നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്നും പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ മാനസികമായിട്ട് വളരെയധികം തകർന്നിരിക്കുന്ന, മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ കുറേയധികം ആളുകളും പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഇപ്പോഴുള്ള ഒരു സങ്കടത്തിൻ്റെ കാരണം ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രതിസന്ധി, ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കാം. അതല്ലെങ്കിൽ കുടുംബജീവിതം, സ്നേഹബന്ധം ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ചില സങ്കടങ്ങളായിരിക്കാം. എന്തായാലും ഇവിടെ നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കുമിടയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കുമിടയിൽ മൂന്നാമതൊരാളുടെ വരവ് മൂലം ചില പ്രശ്നങ്ങൾ, നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് വിള്ളലുകൾ ഉണ്ടാവുന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലർക്കും സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട് ചില വ്യക്തികളിൽ നിന്ന്, നിങ്ങൾ വളരെയധികം വിശ്വസിച്ച് കൂടെ നിർത്തിയ ചില വ്യക്തികളിൽ നിന്ന് ഓർക്കാപ്പുറത്തുള്ള ചില തിരിച്ചടികൾ, ചതി ഇവയൊക്കെ മൂലം ഒന്നും പറയാനോ ചെയ്യാനോ കഴിയാതെ മാനസികമായിട്ട് വളരെയധികം തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളിൽ പലർക്കും ഉള്ളത് എന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ വളരെയധികം ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് എത്ര സങ്കടങ്ങൾ അല്ലെങ്കിൽ എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും അതിനേക്കാളൊക്കെ ഇരട്ടി സന്തോഷവും നേട്ടങ്ങളും നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളെ എപ്പോഴും സംരക്ഷിച്ചു നിർത്താൻ, നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നൽകാൻ ഒരു അദൃശ്യ ശക്തിയുടെ കരങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് വന്നു ചേർന്ന എല്ലാ സങ്കടങ്ങളെയും മാറ്റി നിർത്തി അല്ലെങ്കിൽ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ, വിജയങ്ങളൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. പലതിൻ്റെയും തുടക്കമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. നഷ്ടപ്പെട്ടു പോയ പലതും വീണ്ടും തുടങ്ങാനുള്ള അവസരങ്ങൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
എത്രമാത്രം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നിങ്ങൾ നൽകുന്നുണ്ടോ അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാണ്. കൂടാതെ നിങ്ങളിലേക്ക് സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്നുണ്ട്. ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ട് എന്ന് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു മോശം സാഹചര്യത്തിൽ നിന്നും മുന്നോട്ട് പോവാനായിട്ട് നിങ്ങൾക്ക് കഴിയില്ല, എല്ലാം അവസാനിച്ചു എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ആ ഒരു ചിന്ത നിങ്ങൾ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റേണ്ടതാണ്. നിങ്ങൾ നിങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോയാൽ അവിടെ നിങ്ങൾക്കൊരു തുടക്കം, വിജയം തീർച്ചയായിട്ടും സംഭവിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി ജീവിതത്തോടുള്ള നിങ്ങളുടെ ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു താല്പര്യം, പ്രതീക്ഷയൊക്കെ വളർത്തുന്ന രീതിയിൽ ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ള ഒരു സന്ദേശവും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്കും ഇടയിൽ നിൽക്കുന്ന ആ മൂന്നാമതൊരാളുടെ സാന്നിധ്യം ഇല്ലാതായി നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പങ്കാളിയെ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ തിരികെ കിട്ടുന്നതാവാം. അതല്ലെങ്കിൽ പുതിയ ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാവാം. എന്തായാലും ചില വ്യക്തികളുടെ വരവ് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ വളരെയധികം സഹായകമാകും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം അറിവുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയാൻ ഒരു പ്രത്യേക കഴിവുള്ള ആളുകളാണ്. അതേപോലെ തന്നെ പേര്, പ്രശസ്തി, സാമ്പത്തികം, അതല്ലെങ്കിൽ എന്ത് കാര്യമായാലും അതൊക്കെ നേരായ മാർഗത്തിൽ കൂടി നേടിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നേരായ മാർഗത്തിൽ കൂടി പോയാൽ ഏതൊരു കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ശരിയായ ദിശയിൽ കൂടി മുന്നോട്ട് പോവാൻ സാധിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അതേപോലെ തന്നെ ധാരാളം ആഘോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളിൽ നിന്നും ചില ആശങ്കകളൊക്കെ വിട്ടൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുന്നിൽ ചില തടസ്സങ്ങൾ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോഴുള്ള സാഹചര്യങ്ങൾ അത്ര നല്ലതായിരിക്കില്ല. പ്രതികൂല സാഹചര്യങ്ങളായിരിക്കാം നിങ്ങൾക്ക് മുന്നിലുള്ളത്. കൂടാതെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില വ്യക്തികൾ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോവാൻ കഴിയാത്ത രീതിയിൽ ചില തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടാവാം. പല വിധത്തിലുള്ള തടസ്സങ്ങൾ മൂലം നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് മുന്നോട്ട് പോവാൻ സാധിക്കാതെ നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ സാഹചര്യങ്ങൾ അത് എന്തു തന്നെയായാലും അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ശക്തമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവണം എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുന്നുണ്ട്.
നിങ്ങളെ എതിർത്ത് നിൽക്കുന്ന, നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നവർ തന്നെ നിങ്ങളെ ചേർത്ത് നിർത്തുന്ന സമയം നിങ്ങൾക്ക് മുന്നിലുണ്ട്. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ സ്വയം അഭിമാനം കൊള്ളുന്ന നിമിഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. എത്ര എതിർപ്പുകൾ അല്ലെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവിടെ നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല, പിന്തിരിഞ്ഞ് പോവേണ്ടതില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമൊക്കെ സാക്ഷാത്കരിക്കപ്പെടും എന്നുള്ളതാണ് കാണുന്നത്. അതായത് വളരെയധികം ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവിടേക്ക് സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സമൃദ്ധിയുടെയൊക്കെ ഒരു സമയമാണ് എത്തിച്ചേരുന്നത്. വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിന് ശേഷമുള്ള ആത്മസംതൃപ്തിയുടെ നേട്ടത്തിൻ്റെയൊക്കെ ഒരു സമയമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ അവിടെ വളരെയധികം പ്രാർത്ഥനയും പ്രതീക്ഷയുമാണ് നിങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ ഈ ഒരു സന്ദേശത്തിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.